Sudarshana T V ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരും നാളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഉറപ്പായും നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതോടുകൂടി ശനി മാറാൻ പോകുകയാണ്. അപ്പോൾ ഈ ഒരു shanimaattam ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെ ഫലം ചെയ്യുന്നു എന്ന് ഈ വീഡിയോ വഴി നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് മേടരാശിയാണ് പറയുന്നത്. മേടരാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാൽ ഈ മൂന്ന് നക്ഷത്രക്കാരാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ശനി എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ശനിയുടെ സഞ്ചാരം ഒരു രാശിയിലൂടെ കടന്നു പോകുന്ന ആ ഒരു കാലയളവെന്ന് പറയുന്നത് രണ്ടര വർഷക്കാലമാണ്. അപ്പോൾ ശനി മാറുമ്പോൾ, ഈ കഴിഞ്ഞ ഒരു shanimaattam എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പകുതിക്ക് ശേഷമാണ് ആരംഭിച്ചത്. അത് ഏകദേശം ഇപ്പോഴും തുടർന്നു വരികയാണ്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതോടുകൂടി അടുത്ത രാശിയിലേക്ക് ശനി മാറുകയാണ്. അപ്പോൾ ഈ ഒരു സഞ്ചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ രീതിയിലാണ്, അല്ലെങ്കിൽ ഓരോ രാശിക്കാർക്കും ഓരോ രീതിയിലാണ് അതിൻ്റെ ഫലം ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അശ്വതി, ഭരണി, കാർത്തിക കാൽ ഈ നക്ഷത്രക്കാരെ ഇവ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. മേടക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ശനി നിലവിൽ ജന്മരാശിയിൽ നിന്ന് പതിനൊന്നാം ഇടത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സഞ്ചാരം അവരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളോ അതല്ലെങ്കിൽ തടസ്സങ്ങളോ ഒന്നും സൃഷ്ടിക്കുന്നില്ല. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെറിയ രീതിയിലാണേലും എല്ലാം നടന്നു വരുന്നു. അതുപോലെ തന്നെ ലക്ഷ്യം വെക്കുന്നതെല്ലാം ലക്ഷ്യത്തിലേക്ക് എത്താനും ഒക്കെ പറ്റുന്നതായിട്ടുള്ളൊരു സമയമായിരുന്നു. എന്നാൽ ഇനി മാർച്ച് മുപ്പതോടുകൂടി വലിയൊരു മാറ്റം തന്നെ ഉണ്ടാകാൻ പോകുകയാണ്. കാരണം നിലവിലെ അവസ്ഥകളെല്ലാം മാറും, ഇത്തിരി മോശപ്പെട്ട സമയത്തിലേക്ക് കടക്കുന്നു എന്നുള്ളൊരു സൂചനയാണ് ശനിമാറ്റത്തിലൂടെ മേടൻ രാശിക്കാരെ പറ്റി നമുക്ക് പറയാനുള്ളത്. അതായത് ഏഴര ശനി കാലം തുടങ്ങുകയാണ് ഇവർക്ക്. ഏഴര ശനി എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. കാരണം ആദ്യം മുതൽ കേട്ട് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മോശം പറയുമ്പോൾ അത് കേട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മനസ്സിൽ അതായിരിക്കും കിടക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. കാരണം ചെറിയ ചില കാര്യങ്ങൾ ചെയ്താൽ തന്നെ എന്ത് വലിയ തടസ്സമാണേലും ശരി അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഈ ഒരു രാശിയിലൂടെയുള്ള സഞ്ചാരം, ശനിയുടെ സഞ്ചാരം നിങ്ങളിലേക്ക് ഈ ഒരു വർഷവും അടുത്ത വർഷവുമായിട്ടുള്ള രണ്ടര വർഷക്കാലം എങ്ങനെ വരുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിനനുസരിച്ചുള്ള പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് തന്നെ കാണുക. അപ്പം ഏഴര ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴര വർഷക്കാലമാണ്. അപ്പോൾ ചിന്തിക്കും, ഒരു രാശിയിലൂടെയുള്ള ശനിയുടെ സഞ്ചാരം രണ്ടര വർഷക്കാലമാണെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ എന്താണ് ഈ ഏഴര വർഷം? ശനി ജന്മരാശിയിൽ നിന്ന് പന്ത്രണ്ടാം ഇടത്തിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അത് ജന്മരാശിയിലേക്ക് കടക്കും. അത് കഴിഞ്ഞാൽ രണ്ടാം ഇടത്തിലേക്ക് കടക്കും. ഈ മൂന്ന് രാശിയിലൂടെ കടന്നു വരുന്ന ഒരു കാലയളവാണ് ഏഴര വർഷക്കാലം എന്ന് പറയുന്നത്. അതായത് ഒരു രാശി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ രണ്ടര വർഷം, അടുത്ത രാശി രണ്ടര വർഷം, അടുത്ത രാശി രണ്ടര വർഷം, അങ്ങനെ രണ്ടരയും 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 ഏഴര വർഷക്കാലം വരും. അപ്പോൾ ഈ ഏഴര വർഷക്കാലമാണ് ഏഴര ശനി നീണ്ടു നിൽക്കുന്ന സമയമെന്ന് പറയുന്നത്. എന്നാൽ ഏഴര ശനിയിലെ ഒരുപാട് കോളിളക്കം സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് രാശിയിലോട്ടുള്ള സഞ്ചാരമായിരിക്കും. അതായത് രണ്ടരയും രണ്ടരയും അഞ്ച് വർഷക്കാലമാണ് ഈ ഏഴര ശനിയുടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക എന്ന് പറയുന്ന സമയം. പക്ഷേ നമ്മൾ ചെറിയ ചില പരിഹാരം ചെയ്യുന്നത് വഴി അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ഞാൻ അതിലേക്കൊക്കെ കടക്കാം. ആദ്യമായിട്ട് ഈ ഒരു shanimaattam കൊണ്ട് നിങ്ങളിൽ എങ്ങനെയൊക്കെയാണ് വ്യത്യാസങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ഞാനിവിടെ പറയാം. അതായത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കാണെങ്കിൽ, ഇപ്പോൾ തൊഴിലാവാത്തവർക്കാണെങ്കിൽ തൊഴിലിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരുപാട് തടസ്സങ്ങളുണ്ടാകുക. നിലവിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിലോ ആ തൊഴിലിൽ ചില വിഷമതകൾ, ബുദ്ധിമുട്ടുകൾ, അതല്ലെങ്കിൽ മേലധികാരികളുടെ അപ്രീതി എന്നീ ബുദ്ധിമുട്ടുകളൊക്കെ നേടിയെടുക്കാനൊക്കെ വളരെയധികം സാധ്യത കൂടുതലാണ്. തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ, കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു ഇപ്പോൾ ഒറ്റ കിലോമീറ്ററിലോട്ട് ചെല്ല് ചെന്ന് ചെയ്യേണ്ട കാര്യമാണെങ്കിൽ നമ്മൾ ആ ഒരു ദോഷ സമയം കൊണ്ട് നമ്മൾ ഒരു ഇരുപത് കിലോമീറ്റർ ചുറ്റി ചെന്ന് ചെയ്യേണ്ടി വരും. അങ്ങനെ ഈ മൂക്കേ തൊടാൻ മൂന്ന് വലത്തെന്ന് പറയുന്നത് പോലെ ആ അനാവശ്യമായിട്ട് നമ്മൾ യാത്രകളും ചെയ്ത്, അതല്ലെങ്കിൽ ഒരുപാട് സാമ്പത്തികമായിട്ട് നഷ്ടങ്ങൾ കാര്യങ്ങൾ ഒക്കെ വന്ന് അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ഒരു മോശപ്പെട്ട സമയമാണ് ഈ ഒരു ശനി മോശ അവസ്ഥയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നത്. ധനപരമായിട്ട് ചിന്തിക്കുമ്പോൾ വരവിൽ കൂടുതൽ ചിലവുണ്ടാകാം. അതുപോലെ തന്നെ കടങ്ങൾ ഉണ്ടാകാൻ സാധ്യത. ഇനി മാസ അടവുകളുള്ളവരാണെങ്കിൽ അതിൽ ചെറിയ മുടക്കങ്ങൾ, ഓവർ ഡ്യൂ പോലുള്ള കാര്യങ്ങളൊക്കെ വരാനൊക്കെ സാധ്യത കൂടുതലായിട്ടുള്ള സമയമാണ്. പക്ഷേ ഇത് നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ വീണ്ടും പറയുന്നത്, നമുക്കിത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ആദ്യം കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിനുശേഷം പരിഹാരം ചെയ്യുക. പരിഹാരം ചെയ്യുന്നത് വഴി എത്ര വലിയ പ്രശ്നമാണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന കുട്ടികൾക്ക് അലസത വർദ്ധിക്കാനൊക്കെ വളരെയധികം സാധ്യത കൂടുതലായിട്ടുണ്ട്. പിന്നെ ചില മത്സരങ്ങളിൽ പങ്കെടുക്കാൻ നിൽക്കുന്നവർക്ക് ചിലപ്പം പരാജയങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുകയും അതിന് വേണ്ട നടപടികൾ ഞാൻ ഇനി പറയാൻ പോകുന്ന പരിഹാരങ്ങൾ ചെയ്യുന്നത് വഴി അവരിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ തന്നെ ദാമ്പത്യമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ കലഹ ശബ്ദങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വിവാഹം വൈകുന്നവർക്ക് അവരുടെ ആ ഒരു തടസ്സം വീണ്ടും വീണ്ടും നീണ്ടു നിൽക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകൾ മാറും, തീർച്ചയായിട്ടും മാറും. അങ്ങനെ ഉള്ളവർക്കുള്ള പരിഹാരം വീഡിയോയ്ക്ക് അവസാന ഭാഗം പറയുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും വാക്കുതർക്കങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പരമാവധി ഏതേലും ഒരു വ്യക്തി ഒന്ന് ക്ഷമിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് താഴ്ന്നു കൊടുക്കുക. അല്ലാത്ത പക്ഷം അത് കലഹത്തിലേക്കൊക്കെ പോകുകയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇനി കണ്ടകശനിയാണേലും ഏഴര ശനിയാണേലും അഷ്ടമശനിയാണേലും ശരി, ഈ സമയത്ത് ലോട്ടറി അടിക്കുന്നവർ വരെയുണ്ട്. കാരണം അവരുടെ ജാതകത്തിൽ ശനി ബലവാനായിട്ട് നിൽക്കുന്ന അവസ്ഥയുണ്ടാകുക. അങ്ങനെ ഉണ്ടായാൽ തീർച്ചയായിട്ടും ശനി ഒരു ഉപകാരി തന്നെയാണ്. കാരണം തൊഴിലിൽ പുരോഗതി ഉണ്ടാകാനും ഇപ്പോൾ വീട് ഇല്ലാത്തവർക്ക് വീട് വെക്കാനുള്ള മാർഗങ്ങൾ മുന്നിലേക്ക് വരാനും, അല്ലെങ്കിൽ വീട് മെയിൻ്റനൻസ് വർക്ക് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നവരുടെ വീട് പുതുക്കി പണിയാനും, തൊഴിൽ മേഖല നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പൊസിഷനിലിരിക്കാനൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ശനി അനുകൂലമായാൽ ഉണ്ടാകുന്നത്. ശനി ഉപകാരിയാണ്. പക്ഷേ ശനിക്ക് ബലം കുറയുന്ന സമയം, ശനി ബലവാനല്ലാത്ത സമയം, അതായത് ദുർബലനായിട്ടിരിക്കുന്ന അവസ്ഥയിൽ ഒരുപാട് ദോഷങ്ങൾ ശനി കൊണ്ടുവന്ന് തരും, അതുപോലെ തന്നെ തടസ്സങ്ങൾ കൊണ്ടുവന്ന് തരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പോൾ ബലമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും എന്തെങ്കിലും ഇപ്പോൾ ഒരു പനി പിടിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിലും അയാൾക്ക് ബലമില്ലാത്ത അവസ്ഥ വരുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ അയാൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുത്ത് അയാളെ ബലപ്പെടുത്തി എടുക്കുക എന്നല്ലേ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാനുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാൽ ബലം കൂടാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതായത് ബലം വയ്ക്കാൻ, ബലഹീനത മാറി ദുർബലാവസ്ഥയിൽ നിന്നിട്ട് നല്ല ബലവാനാകാനുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പരിഹാരം ചെയ്തു കൊടുക്കുക. അപ്പോൾ ശനിക്ക് ശനി ബലവാനാകുകയും നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ആ ഒരു മോശ അവസ്ഥകളെല്ലാം മാറി നല്ല കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വാഹനം ഉപയോഗിക്കുന്നവർ ഈ വർഷക്കാലം, ഈ വർഷവും അടുത്ത വർഷവുമായിട്ട് വളരെയധികം ശ്രദ്ധിച്ച് വേണം വാഹനങ്ങൾ കൈകാര്യം ചെയ്യാൻ. കാരണം നിങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായിട്ടുള്ള ആ ഒരു സമയമല്ല ഇപ്പോഴത്തെ സമയമെന്ന് പറയുമ്പോൾ വളരെ മോശ സമയമാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ ആയുധങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധ വളരെയധികം അത്യാവശ്യമായിട്ടുണ്ട്. ഇപ്പം കൈ തട്ടുക, കാല് തട്ടുക, കൈ മുറിയുക, കാല് മുറിയുക, ഇടിക്കുക, ചതയുക, ഒടിയുക, ക്ഷതം സംഭവിക്കുക, ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ പറ്റിയ ഒരു സമയമാണ് ഈ ഇപ്പോൾ നിലവിലുള്ള ഒരു സമയം, അല്ലെങ്കിൽ വരാൻ പോകുന്ന സമയം എന്ന് പറയുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ പോകണം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ആർക്കും ഇടനില നിൽക്കാതിരിക്കുക. കാരണം ഇടനില നിൽക്കുന്നത് വഴി നിങ്ങളിലേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. ഒരുപക്ഷെ കേസ് പോലും വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആർക്കേലും നമ്മളൊരു നല്ല പ്രവൃത്തി ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നത് വഴി അതെല്ലാം നിങ്ങളിലേക്ക് തന്നെ പ്രശ്നത്തിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവനവൻ്റെ കാര്യം നോക്കി മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടാതെ നിൽക്കുന്നതായിരിക്കും ഈ വർഷത്തിൽ ഏറ്റവും കൂടുതൽ നല്ലതായിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു ഏഴര വർഷ കാലയളവിൽ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഈ സുഹൃത്തുക്കൾ നല്ലതാണ്. പക്ഷേ ഈ ഒരു സമയമെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അവനവൻ്റെ മനസ്സിലിരിക്കേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും അവനവൻ്റെ മനസ്സിൽ തന്നെ സൂക്ഷിക്കുക. കാരണം എത്ര വലിയ ഉറ്റ സുഹൃത്താണെന്ന് പറഞ്ഞാലും സുഹൃത്തുക്കൾ വഴി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ വിശ്വസിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുക, അല്ലെങ്കിൽ അവരെ കണ്ണടച്ച് വിശ്വസിക്കുക, അവർ മോശക്കാരാണെന്നല്ല പറയുന്നത്, സമയം കൊണ്ട് സംഭവിച്ചു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ ഏതൊരു വ്യക്തിയാണേലും എപ്പോഴും സ്വഭാവം ഒരുപോലെ ഇരിക്കത്തില്ല. ചില സമയത്ത് നമ്മുടെ മൂഡിനനുസരിച്ചാണ് നമ്മുടെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു കാലയളവിൽ പരമാവധി നമ്മൾക്ക് രഹസ്യമായിട്ട് വെക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ തന്നെ സൂക്ഷിക്കുക. കാരണം സുഹൃത്തുക്കൾ വഴി ചില പ്രശ്നങ്ങളൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പുതിയ ഇനി നിങ്ങളിലേക്ക് പുതിയ സുഹൃത്തുക്കൾ വരികയാണെങ്കിൽ പോലും ആ കൂട്ടുകെട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ശ്രദ്ധിച്ച് നല്ല കൂട്ടുകെട്ട് തിരഞ്ഞെടുത്ത് തന്നെ മുന്നോട്ട് പോകണം. കാരണം ഈ സമയമൊക്കെ ചീത്ത കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കൂട്ടുകാർ മുഖേന ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ അവരുടെ കൂടെ നിൽക്കുന്നത് വഴി എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് പഴി കേൾക്കാനൊക്കെ ഉള്ള ഒരു സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പിന്നെ ചില കേസുകളിലേക്കൊക്കെ ചെന്ന് ചാടാനോ അതിൽ അതിലേക്ക് വലിച്ചിഴക്കപ്പെടാനോ ഉള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഞാൻ മുമ്പ് സൂചി സൂചിപ്പിച്ചതുപോലെ ആർക്കും ഇടനില നിൽക്കാതിരിക്കുക. ഇടനില നിന്ന് കഴിഞ്ഞാൽ ഈ വക പ്രശ്നങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി, അല്ലെങ്കിൽ ഈ വക പ്രശ് പ്രശ്നങ്ങളിൽ നമ്മൾ ഉൾപ്പെടേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ ആ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ വിദേശത്ത് പോകാൻ നിൽക്കുന്നവർക്ക്, വിദേശികളായിട്ടുള്ള ആൾക്കാരുണ്ട്, വിദേശത്ത് നിൽക്കുന്നവർക്കൊക്കെ ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലിൻ്റെ ബന്ധപ്പെടുത്തി, അതല്ലെങ്കിൽ ബിസിനസ് ആണെങ്കിലും ശരി, ഒരുപാട് നഷ്ടങ്ങൾ, അതല്ലെങ്കിൽ പ്രയാസങ്ങൾ, സാമ്പത്തിക ഞെരുക്കം എന്നീ ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ ഈ അവസ്ഥകളെല്ലാമാണ് ഈ ഒരു ശനിയുടെ സഞ്ചാരം കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ ഞാനീ പറഞ്ഞെങ്കിലും ശനിയെ ബലപ്പെടുത്തുക വഴി ഈ വക പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും, ഇപ്പോൾ തൊഴിലിലാണെങ്കിൽ തൊഴിലിൽ പുരോഗതി ഉണ്ടാകുകയും ധനപരമായിട്ട് വരവുണ്ടാകുകയും വിദ്യാഭ്യാസത്തിൽ നല്ല ഉന്നതി ഉണ്ടാകുകയും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ വഴക്കിട്ട് നിൽക്കുന്നവരാണെങ്കിൽ അവരിൽ നിന്ന് നല്ല സന്തോഷത്തോടെ പോകാനും ഒക്കെ പറ്റും. അതുപോലെ ഈ വർഷം ശാരീരിക അസ്വസ്ഥതയൊക്കെ അനുഭവിക്കുന്നവർ ശ്രദ്ധിക്കണം, നല്ല രീതിക്ക് ആരോഗ്യം നല്ല രീതിക്ക് ശ്രദ്ധിക്കുക. ഇനി ഞാൻ കുറച്ച് പരിഹാരങ്ങൾ ഇവിടെ പറയാം. കാരണം ഞാനിവിടെ പറയാൻ പോകുന്ന പരിഹാരങ്ങൾ ഒരു മുടക്കവും കൂടാതെ ചെയ്യാന്നുണ്ടെങ്കിൽ ഞാനിവിടെ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാര്യങ്ങൾ സംഭവിക്കും. അതായത് ഇപ്പോൾ ധനനഷ്ടം ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനവരവ് കൂടും. അതുപോലെ തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് തൊഴിൽ നല്ല പുരോഗതി ഉണ്ടാകും, വിദ്യാഭ്യാസത്തിൽ ഉന്നതി ഉണ്ടാകും. അങ്ങനെ കേസുകളിൽ വല്ലതും നടക്കുന്നെങ്കിൽ അതെല്ലാം പരിഹരിച്ച് നല്ല രീതിയിലേക്ക് കാര്യങ്ങൾ വരാൻ അനുകൂലമായിട്ട് സമയം നിങ്ങൾക്ക് നിൽക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ശനിയെ പ്രീതിപ്പെടുത്തുക. ശനിയെ പ്രീതിപ്പെടുത്താൻ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ഒരു വർഷത്തേക്ക് നീരാഞ്ജനം എല്ലാ മാസവും, ഇപ്പം മകരമാസമാണ്, അപ്പോൾ ഈ മാസം മുതൽ നിങ്ങൾ തുടങ്ങുന്നു എന്നുണ്ടെങ്കിൽ അടുത്ത മകരം വരെ മാസത്തിൽ നീരാഞ്ജനം ഏറ്റവും അടുത്തുള്ള അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യണം, നീരാഞ്ജനം ചെയ്യണം. അതിനോടൊപ്പം എള്ളുപായസം ഉണ്ടെങ്കിൽ എള്ളുപായസവും കൂടെ നടത്തുക. അപ്പോൾ നീരാഞ്ജനവും എള്ളുപായസവും മാസത്തിൽ നടത്തണം, ഒരു വർഷക്കാലത്തേക്ക് നടത്തുകയും വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ശനി പ്രീതി വരുത്താനായിട്ട് എല്ലാ ശനിയാഴ്ചകളിലും എള്ളുകിഴി കത്തിക്കുക. എള്ളുകിഴി കത്തിക്കാൻ വേണ്ടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഒരു തേങ്ങ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിലൊരു മുറി അല്ലെങ്കിൽ രണ്ട് മുറിയിലോ വല്ലതും വെച്ച് വേണമെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ ഇപ്പോഴത്തെ വില വെച്ചിട്ട് നല്ല വിലയൊക്കെയാണ്, അപ്പോൾ അത് വേണ്ട വേണമെന്നില്ല. ഈ പിന്നെ അങ്ങാടിക്കടകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ മൺചിരാത് കിട്ടും, മണ്ണിൻ്റെ ചെറിയ ചട്ടി വിളക്കുണ്ടല്ലോ, അതൊരെണ്ണം വാങ്ങിക്കുക. അത് വാങ്ങിച്ചതിന് ശേഷം ഇത്തിരി എള്ള്, ഇത്തിരി എള്ളെണ്ണ, അതുപോലെ വെള്ള കോട്ടൺ തുണി, അത് കുറച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ശനിയാഴ്ച ദിവസങ്ങളിൽ ഒരു വ്രതം പോലെ നിൽക്കണം. അതായത് ഇറച്ചി, മീൻ, മുട്ട മുട്ട ചേർന്നിട്ടുള്ള ആഹാരങ്ങളെല്ലാം ഒഴിവാക്കി രണ്ട് നേരം കുളിച്ച് ശുദ്ധവൃത്തിയോടെ തന്നെ വീടൊക്കെ തുടച്ച് വൃത്തിയാക്കി ശനിയാഴ്ച ദിവസങ്ങളിൽ ഒന്നുകിൽ വിളക്ക് കൊളുത്തുന്ന സമയം, സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തുമല്ലോ. അപ്പോൾ ഈ പൂജാമുറി ഇല്ലാത്തവർക്കാണെങ്കിൽ ഈ എള്ളുകിഴി കത്തിക്കുക എന്ന് പറയുമ്പം ഈ പൂജാമുറിയിൽ കത്തിക്കാൻ പൂജാമുറി ഇല്ലല്ലോ. അപ്പോൾ അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വീടിന് കിഴക്കേ മുറ്റത്ത് വന്നിട്ട് ആണ് ഈ പരിഹാരം ഞാൻ പറയാൻ പോകുന്ന പരിഹാരം ചെയ്യേണ്ടത്. ഇനി പൂജാമുറി ഉള്ളവർക്കാണെങ്കിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ തന്നെ ഈ ചിരാതിറക്കി വെച്ച ശേഷം വെള്ളത്തുണി സമചതുരത്തിൽ കീറിയെടുത്ത് മൂന്ന് വിരൽ കൊണ്ട് നുള്ളിയെടുക്കുന്ന മൂന്ന് നുള്ള് എള്ള് ആ തുണിയിലേക്ക് വെച്ചിട്ട് കിഴി പോലെ കെട്ടണം. എന്നിട്ട് ആ കിഴി ഈ ചിരാതിലേക്ക് ഇറക്കി വെച്ചിട്ട് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുക. എള്ളെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തങ്ങ് ഒഴിക്കരുത്, കാരണം വളരെ ആ എള്ള് കിഴി നനയാൻ പാകത്തിനൊന്ന് ഇറ്റിച്ചാൽ മതി. കാരണം നമുക്കിത് ഈ എള്ള് കിഴി കത്തിച്ചാൽ ആ അത് കത്തിത്തീരുന്നിടം വരെ നമ്മൾ അവിടെ ഇരിക്കണം. നമ്മൾ ആ കത്തി ഈ എള്ള് കിഴി കത്തിത്തീരുന്നിടം വരെ അവിടെ ഇരിക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം ആ എള്ള് കത്തുന്ന ഗന്ധം നമ്മൾ ശ്വസിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഈ പൂജാമുറിയിൽ ചെയ്യുന്ന രീതിയാണ് പറഞ്ഞു തരുന്നത്. പൂജാമുറിയിൽ ചെയ്യുമ്പോൾ ഭഗവാന്മാർ ഫോട്ടോയ്ക്ക് മുന്നിൽ തീർച്ചയായിട്ടും ഈ ഒരു ചിരാത് വെക്കുക. അതിനുശേഷം ഞാൻ പറഞ്ഞ രീതിക്ക് എള്ളുകിഴി കെട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് എള്ളെണ്ണ ഇറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ കിഴി കത്തിക്കുക. കിഴി കത്തിച്ചിട്ട് അവിടെ ഇരിക്കുക. അവിടെ ഇരുന്നിട്ട് ശനിമന്ത്രമുണ്ട്. ശനിമന്ത്രം നിങ്ങൾക്കറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണുന്നതാണ് ശനിമന്ത്രം എന്ന് പറയുന്നത്. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം. അപ്പോൾ ഈ ഒരു മന്ത്രം തീർച്ചയായിട്ടും നൂറ്റിയെട്ടാണ് ജപസംഖ്യ. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ജപിക്കുമ്പോൾ ചിലപ്പോൾ ഇത്തിരി പറക്കി പറക്കിയേ പറയാൻ പറ്റത്തുള്ളൂ. ഒരു കുറഞ്ഞതൊരു ഒൻപത് പ്രാവശ്യം നിങ്ങൾ ജപിച്ചോളൂ. അതിനുശേഷം ഇത് തറമായി കഴിയുമ്പോൾ നൂറ്റിയെട്ട് ആക്കണം ജപസംഖ്യ എന്ന് പറയുന്നത്. ഇത് എല്ലാ ശനിയാഴ്ച ദിവസവും ചെയ്യണം. അതുപോലെ കറുപ്പോ കറുപ്പ് കലർന്നതോ ആയിട്ടുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ചെയ്യാമെങ്കിൽ വളരെയധികം ഉത്തമമാണ്. അത് അതുപോലെ തന്നെ കടുനീലയാണെങ്കിലും വളരെയധികം നല്ലതാണ്. ഇനി പൂജാമുറി ഇല്ലാത്തവരാണെങ്കിൽ വീടിന് കിഴക്കേ മുറ്റത്തേക്ക് വരിക സന്ധ്യാസമയത്ത്. കിഴക്കേ മുറ്റത്ത് വന്നിട്ട് പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്ന് ഈ കിഴി അല്ലെങ്കിൽ ഈ ചിരാത്, നമ്മൾ തയ്യാറാക്കിയ ചിരാത് കിഴിയും ചിരാതും ഈ പിന്നെ മുറ്റത്തേക്ക് വെക്കുക. എന്നിട്ട് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നിന്ന് സൂര്യൻ്റെ സ്ഥാനം നോക്കണം. സൂര്യൻ എവിടെയാണെന്ന് നോക്കണം. രാവിലെ ചെയ്യുന്നെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക, വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാറോട്ട് തിരിക്കുക. പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നിന്ന് ഈ കിഴി കത്തിക്കുക. എന്നിട്ട് ഈ കിഴിക്ക് മുന്നിലേക്കിരുന്ന് ശനിമന്ത്രം ജപിക്കുക. അപ്പോൾ ഈ എള്ളുകിഴി കത്തുന്ന ഗന്ധം ശ്വസിക്കുക എന്ന് പറയുമ്പോൾ ഈ എള്ളിലേക്ക് തീ പിടിച്ച് കഴിയുമ്പോൾ എള്ളിൻ്റെ ഒരു ഗന്ധം വരും. അത് ശ്വസിക്കണം. അത് ശ്വസിക്കുന്ന വളരെയധികം നല്ലതാണ്. ആരോഗ്യപരമായിട്ടും വളരെയധികം നല്ലതാണ്. ആയുർവേദ വിദഗ്ധരൊക്കെ പറഞ്ഞിരിക്കുന്ന വളരെ നല്ല ഗുണങ്ങളാണ്. അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ട് നമുക്ക് ഉള്ളിലെ നെഗറ്റീവ് എനർജി പുറത്തു പോകാൻ, ശനിദോഷം കുറയാൻ ഒക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഗന്ധം വീടിൻ്റെ പരിസരങ്ങളിലും വീട്ടിലെ ഓരോ മുറികളിലും ഒക്കെ പരന്നു കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയും കൂടെ പുറത്തു പോകും. മനസ്സിലായോ? അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്യുക. ഇത് എല്ലാ ശനിയാഴ്ചയും ചെയ്യണം. പിന്നെ സ്ത്രീകൾക്ക് ചില സമയങ്ങളിൽ മാസത്തിൽ ഏഴ് ദിവസത്തോളം പറ്റാതെ വരുന്ന സമയങ്ങളുണ്ട്. ആ സമയത്ത് ചെയ്യാതിരിക്കുക. ഇനി സ്ത്രീകളുള്ള വീട്ടിലാണെങ്കിൽ പോലും ഈ ഏഴ് ദിവസം പറ്റാത്ത സമയങ്ങളിൽ ചെയ്യണമെന്നില്ല. അതിനുശേഷം പറ്റുന്ന ശനിയാഴ്ചകളിലെല്ലാം ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇത്തരം ചെയ്യുന്നത് തന്നെ നിങ്ങൾക്ക് ദോഷങ്ങൾക്കുള്ള പരിഹാരമാണ്. അതുപോലെ തന്നെ ചെയ്യേണ്ടത് ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യേണ്ടതുണ്ട്, ജലധാര നടത്തേണ്ടതായിട്ടുണ്ട്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും കഴിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് പറ്റാവുന്ന സമയം മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ മൃത്യുവിനെ ജയിക്കാൻ മാത്രമല്ല, തടസ്സങ്ങൾ മാറാൻ, പ്രശ്നങ്ങൾ മാറാൻ, അതുപോലെ സാമ്പത്തിക ഞെരുക്കത്തിന്, മനോവിഷമതകൾ മാറാൻ എല്ലാത്തിനും സഹായിക്കുന്ന ഒരു പരിഹാരമാണ് ശിവക്ഷേത്രത്തിലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി. അതൊരു വർഷക്കാലം ചെയ്യുന്നത് വളരെയധികം നന്നായിരിക്കും. അഞ്ച് മാസക്കാലം വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം വഴിപാട് നടത്തുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ചെയ്യേണ്ട മറ്റു രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ജലധാര, പിൻവിളക്ക് എന്നീ കാര്യങ്ങൾ വഴിപാട് നടത്തുക. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വെറ്റിലമാല സമർപ്പിക്കുക. അതുപോലെ തന്നെ നവഗ്രഹ മന്ത്രം, നവഗ്രഹ മന്ത്രത്തിലുള്ളതാണ് ഞാൻ പറഞ്ഞ ശനിമന്ത്രം. അപ്പോൾ തീർച്ചയായിട്ടും നവഗ്രഹ മന്ത്രം ഓരോന്നും കുറഞ്ഞതൊരു ഒൻപത് പ്രാവശ്യം വെച്ച് ജപിക്കാന്നുണ്ടെങ്കിൽ തന്നെ വളരെയധികം നിങ്ങളുടെ ആ ഒരു നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥ, അതായത് ശനിയുടെ ദുർബലാവസ്ഥ മാറി ശനിക്ക് ബലം വെക്കുന്ന രീതിയിലേക്ക് വരും. അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കുക. ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്തു നോക്കുന്നത് വഴി ഒരു മാസം കൊണ്ട് നിങ്ങൾക്കതിൻ്റെ വ്യത്യാസങ്ങൾ നന്നായിട്ടറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു മാസം കൊണ്ട് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ മാറ്റം വരികയും നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സംഭവിക്കാനും തുടങ്ങുന്ന സമയം, ആ ഒരു സമയം കണക്കാക്കിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് കണ്ടിന്യൂ ചെയ്ത് ഒരു വർഷത്തേക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു വർഷക്കാലം ഇത് കണ്ടിന്യൂ ചെയ്ത് ചെയ്യുമ്പോൾ പിന്നെ വരുന്ന ഈ ഏഴര വർഷക്കാലത്തിലെ പിന്നെ ബാക്കിയുള്ള ആറര വർഷക്കാലം എന്ന് പറയുമ്പോൾ നമുക്ക് പറ്റുന്ന സമയങ്ങളിൽ പോയി ചെയ്താൽ മതി. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു വരാൻ നിൽക്കുന്ന ഏഴര വർഷക്കാലവും നിങ്ങൾക്ക് ഈ ദോഷാവസ്ഥകൾ മാറിയിട്ട് നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സംഭവിക്കും. തൊഴിലിലാണേലും ധനപരമായിട്ടാണേലും വിദ്യാഭ്യാസപരമായിട്ടാണേലും ദാമ്പത്യമാണേലും ശരി, ഇനി സുഹൃത്തുക്കളോ സഹോദരങ്ങളോ അല്ലെങ്കിൽ വാഹനമായിട്ട് ബന്ധപ്പെടുത്തി പറയുവാണെങ്കിൽ പോലും ഈ ഞാൻ മുമ്പ് സൂചിപ്പിച്ച ദോഷവശങ്ങളെല്ലാം മാറി നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ തുടങ്ങും. അപ്പോൾ തീർച്ചയായും ഈ പറഞ്ഞ പരിഹാരമാർഗങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് കൂടുതലും കറുപ്പ്, അതുപോലെ തന്നെ കടും നീല, ഇത് വസ്ത്രത്തിൽ തിരഞ്ഞെടുക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലും അനുകൂലമായിട്ട് വരും. കാരണം ശനിപ്രീതി നിലനിർത്താൻ അല്ലെങ്കിൽ ശനിപ്രീതി ഉണ്ടാകാൻ പറ്റിയൊരു കളർ എന്ന് പറയുന്നത് കറുപ്പ്, അതുപോലെ കടും നീലയാണ്. അപ്പോൾ ഇത് ധരിക്കുമ്പോൾ ശനിപ്രീതി കിട്ടാൻ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ശനീശ്വരൻ്റെ വാഹനം എന്ന് പറഞ്ഞാൽ കാക്കയാണ്. കാക്കയ്ക്ക് പിന്നെ ഊട്ട് നടത്തുന്നതും കാക്കയെ ഊട്ടുന്നതും വളരെയധികം നല്ലതായിട്ടുള്ളൊരു പരിഹാരമാണ്. പിന്നെ ശബരിമല ഈ പറയുന്ന പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പോൾ പത്തനംതിട്ട ജില്ലയുടെ സമീപ പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ അയൽ ജില്ലകളിലുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിയാലൊരു വർഷത്തേക്ക് ഒരു മാസം തൊഴിൽ ശബരി ശബരിമല വെക്കാന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ അടിമുടി മാറും. ഇപ്പോൾ തൊഴിലിലൊക്കെ പ്രശ്നങ്ങൾ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ലൊരു പൊസിഷനിലേക്കൊക്കെ മാറാനൊക്കെ വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പിന്നെ പാലിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഒരു മാസത്തിന് ശേഷം നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാകും. നിങ്ങളത് ചെയ്തു നോക്കുക. ഇനി രോഗാവസ്ഥയൊക്കെ ഉള്ളവരാണെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിക്കൊപ്പം മൃത്യുഞ്ജയ ഹോമോടെ ഒരു വർഷക്കാലം ചെയ്യുക. അതുപോലെ തന്നെ ഭാഗ്യസൂക്തം സൂക്ഷി അതുപോലെ തന്നെ ഭാഗ്യസൂക്തം സൂചിപ്പിച്ചത് ചെയ്യുക. പറഞ്ഞ വഴിപാടുകളെല്ലാം ചെയ്തത് വഴി നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകും. ഈശ്വരൻ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.